വിശ്വാസത്തിന്റെ പ്രതീകമായ ആന, പ്രകൃതിയുടെ വിസ്മയം ആയ ആന, മനുഷ്യരാശിയുടെ വളർച്ചയിൽ ഒരു കാലത്ത് കൂടെ നിന്ന ആന, അനവധി മനുഷ്യരുടെ അന്നം ആയി മാറിയ ആന, ആനയെ നെഞ്ചിലേറ്റിയ ആനപ്രേമികളായ മനുഷ്യരുടെ വീടുകളിൽ ഇടം നേടിയ ചെറുതും വലുതുമായ ആനപ്രതിമകൾ എളുപ്പത്തിൽ ഉണ്ടാക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഒഴിവാക്കി കളയുന്ന, കത്തിച്ച് കളയുന്ന വേസ്റ്റ് പേപ്പർ കൊണ്ട് എങ്ങനെ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ആനക്കുട്ടീനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. സോറി കേസ്, ഇവിടെ നമുക്ക് വേസ്റ്റ് പേപ്പറൊന്നും അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മളൊരു ബുക്ക് എടുത്തിട്ട് തൽക്കാലം വേസ്റ്റ് പേപ്പർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബുക്കിൽ നിന്നും ആദ്യം പേപ്പറുകളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ ഏതാണ്ട് നൂറോളം പേജ് വരുന്ന രണ്ട് ബുക്കാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബുക്കിലെ ഓരോ പേജും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലെവൽ. അപ്പോൾ നമ്മൾ ഒരു ബുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അടുത്ത അതേപോലെ ഒരു നൂറ് പേജ് വരുന്ന ഒരു ബുക്ക് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ബുക്ക് കൂടി അതേപോലെ നമ്മൾ ഓരോ പേജും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റാൻ മാറ്റുകയാണ്.
ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഒരു രണ്ട് ബുക്കിലെ പേജുകളും സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിലെ ഓരോ പേപ്പറും നമ്മൾ ചെറിയ പീസായിട്ട് കീറിയിടണം. കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യാം. ഓരോരുത്തരുടെ എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കൈകൊണ്ട് തന്നെ കട്ട് ചെയ്യുകയാണ്. നമ്മളിത് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പേപ്പർ ചെറുതാക്കി ഇടുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഒരു പേപ്പർ കൂടി ഇനി നമുക്ക് ചീന്താനുള്ളൂ. ഈ കട്ട് ചെയ്ത് ഇങ്ങനെ ഇടുമ്പോൾ മാക്സിമം ചെറുതാക്കി കട്ട് ചെയ്യാൻ, എത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇതിലും ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു കട്ട് ചെയ്യാന്നുള്ള രീതിക്ക് മാത്രമാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. ലാസ്റ്റ് പേപ്പറും കൂടി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കപ്പ് ഏതാണ്ട് ഒരു ഒരു കപ്പ് ഓളം ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആണ് നമുക്കിവിടെ ആട്ടിയെടുക്കേണ്ടത്. ഇത് നമുക്ക് ആട്ടിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് ഒരു ഒരു കപ്പിൽ കുറച്ചൊരു ഈ കപ്പിനൊരു അരക്കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആഡിയോ നോക്കിയോ.
ഓക്കെ, ഏകദേശം ഇപ്പോൾ നല്ല അടിപൊളി വൃത്തിയായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പം എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ ഒപ്പീനിയൻ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഓക്കെ, നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല സെറ്റായിട്ടുള്ള നല്ല അടിപൊളി ആയിട്ട് പശയായിട്ട് മാറിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഈ പശയിലോട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പേപ്പറുകൾ, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പേപ്പർ പീസ് നമ്മൾ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ പൊറോട്ടയ്ക്ക് മാവ് കുഴക്കണ പോലെ അങ്ങോട്ട് കുഴച്ച് മിക്സ് ചെയ്ത് ഒരു ബോൾ രൂപത്തിലാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ ഒതുങ്ങാവുന്ന അത്രയും പേപ്പറാണ് ഇതിലോട്ട് ഇട്ടിട്ട് സെറ്റാക്കാൻ പോകുന്നത്. നമ്മളൊരു ഈർക്കിളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഈർക്കിളി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു ബലം കിട്ടാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് ഇതിലൂടെ കൊടുക്കുന്നതാണ്. നാല് ഈർക്കിളി ഇവിടെ നാല് കാലിന് ബലത്തിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉണങ്ങിക്കഴിയുമ്പോൾ വേണമെങ്കിൽ ഊരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ആനക്കുട്ടി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷമാണ് ഇനി അടുത്ത പരിപാടി നമുക്ക് വരുന്നത്. അതായത് ഇതിൽ കളറടിക്കണം. അതുപോലെ തന്നെ കളറടിക്കുന്നതിന് മുന്നേ തന്നെ ക്ലേ ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് ഫിനിഷിങ് ഒന്നുകൂടി ഒന്ന് മിനുസപ്പെടുത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉണങ്ങി റെഡി ആയെങ്കിൽ മാത്രമേ ഇനി അടുത്ത പരിപാടി നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കാം.
പേപ്പർ കൊണ്ടുണ്ടാക്കിയ ആനക്കുട്ടിക്ക് എത്ര ഉറപ്പുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മളൊന്ന് നിലത്തേക്ക് എറിഞ്ഞു നോക്കുകയാണ്. നിലത്തിട്ടിട്ട് ഒന്നും പറ്റിയില്ല ആനക്കുട്ടിക്ക്, നല്ല ഉറപ്പുണ്ട്. അപ്പം നമുക്ക് ചവിട്ടി പൊട്ടിച്ച് നോക്കാം. ചെറുതായി പൊട്ടിയുണ്ട്, പക്ഷേ എന്താണെങ്കിലും അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്.
നമ്മൾ ആനക്കുട്ടി നല്ല വൃത്തിയായിട്ട് ഉണങ്ങി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസമാണ് ഉണങ്ങാനായിട്ട് ഇപ്പം നമ്മളിതിന് സമയം കൊടുത്തിട്ടുള്ളത്. ശരിക്കും നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലപോലെ വെയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലപോലെ ടെമ്പറേച്ചർ കിട്ടുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസം കൊണ്ടൊക്കെ, ആറേഴ് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി എടുക്കാവുന്നതാണ്. എന്താണെങ്കിലും നമ്മളിപ്പോൾ ഇവിടെ ഇത് ഉണങ്ങുന്നതിനായിട്ട് നാൽപ്പത്തഞ്ച് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒന്ന് ഉരച്ച് മിനുസപ്പെടുത്തി ഒന്ന് പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പം പക്ഷേ ഒരു ബ്ലേഡ് വെച്ചിട്ട് ഒരു ഷേവിങ് സെറ്റ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിങ്ങനെ ഒന്ന് വടിച്ച് ഇങ്ങനെ ഒന്ന് വടിച്ച് വൃത്തിയാക്കി എടുക്കാവുന്നതാണെന്ന് ലെവൽ ചെയ്ത് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ആണ്. നമ്മളിവിടെ കുറച്ചും കൂടി കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുകയാണ്. അതായത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് പക്ക പേപ്പറിലാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈർപ്പമോ കുറച്ച് വെള്ളമോ ഒക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ഈട് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഈട് കൂട്ടിയെടുക്കുന്നതിനായിട്ട് നമ്മൾ ക്ലേ ഉപയോഗിച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു കോട്ടിങ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലേ ആണ് ഉപയോഗിക്കുന്നത്, സാധാരണ ക്ലേ. ഈ ക്ലേ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു കവറിങ് എന്നുള്ള രീതിക്ക് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ബ്ലാക്ക് പെയിൻ്റ് അടിക്കുന്നു. ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് ബാലൻസ് ഉള്ള വർക്ക്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ക്ലേ ഓപ്പൺ ചെയ്യാം. പെട്ടെന്ന് നമുക്ക് വർക്ക് തീർക്കണം. നല്ല മീൻ വറുക്കുന്ന, കിച്ചണിൽ നല്ല മീൻ വറുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വർക്ക് തീർത്ത് ഫുഡ് കഴിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ക്ലേ ഓപ്പൺ ചെയ്യാം. ആ ഇതിൽ രണ്ട് കവറുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ക്ലേ സെറ്റാക്കാം. ക്ലേ സെറ്റാക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി ക്ലേ സെറ്റാക്കുന്നു, ഇതിൻ്റെ മുകളിൽ ക്ലേ നമ്മൾ പൂശുന്നു, കറുത്ത പെയിൻ്റ് അടിക്കുന്നു. ക്ലേ നല്ല വൃത്തിക്ക് നല്ല കുഴച്ച് നല്ലൊരു നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ കുഴച്ച് സെറ്റായിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഒരു നീട്ടി എടു എടുക്കുക. ഇനി ക്ലേ എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതിനകത്തുനിന്ന് ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്ത് നമ്മൾ ഇതിനെന്ത് ചെയ്യുന്നു, കോട്ടിങ് കൊടുക്കുന്നു. അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. ഓക്കെ, നമ്മളിത് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്, കവറിങ് ചെയ്ത് കൊടുക്കുകയാണ്.
നമ്മളിവിടെ ഡിഫറെൻറ്റ് കളറിലുള്ള ക്ലേ ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ക്ലേയുടെ ലഭ്യത കുറവായതുകൊണ്ടാണ് നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറിലുള്ള ക്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. ബട്ട് അത് നമുക്ക് കുഴപ്പമില്ല, കാരണം നമ്മളിത് ഫിനിഷ് ആവുന്നത് ബ്ലാക്ക് കളറിലുള്ള പെയിൻറ്റ് അടിച്ചുകൊണ്ടാണ് നമ്മളിത് ഫിനിഷ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏത് കളറിലുള്ള ക്ലേ യൂസ് ചെയ്താലും നമുക്ക് വലിയൊരു പ്രോബ്ലം വരുന്നില്ല. ഏതാണ്ട് ഇപ്പോൾ ഇത് ഫിനിഷിങ് വർക്കിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബേക്ക് ഭാഗമൊക്കെ നമ്മൾ ഇപ്പോൾ ഇതാ ഏതാണ്ട് ബേക്ക് ഭാഗമൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗം ആനേൻ്റെ തുമ്പിക്കൈ ആ ഒരു ഏരിയ മാത്രമാണ് നമുക്കിത് കൊടുക്കാനായിട്ടുള്ളത്. അത് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആനക്കുട്ടീൻ്റെ ക്ലേ പൂശൽ നമ്മൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തുമ്പിക്കൈൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കൂടി ഒരു ചെറിയൊരു കുറച്ച് ചെറിയൊരു പോർഷനും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലേ പൂശൽ കഴിഞ്ഞു. അപ്പോൾ അതും കൂടി നമ്മൾ കഴിഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതിപ്പോൾ ക്ലേ പൂശി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം കൊടുക്കുകയാണ്. ഇനി പെയിൻറ്റ് കൂടി അടിച്ചാൽ ഈ ആനക്കുട്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഹലോ ഫ്രണ്ട്സ്, ക്ലേ നമ്മൾ കംപ്ലീറ്റ് പൂശി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് പെയിൻറ്റും കൂടി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബോർഡിലോട്ട് ആനക്കുട്ടീനെ നമുക്ക് വെച്ചു കൊടുക്കാം. അതായത് ജസ്റ്റ് നല്ലൊരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് എടുത്ത് അതിനകത്ത് ജസ്റ്റ് പെയിന്റ് അടിച്ച് സെറ്റാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഈ ബോർഡിലോട്ട് നമ്മൾ ആനക്കുട്ടീനെ വെച്ചു കൊടുക്കാൻ പോവാണ്. കുറച്ച് ഗം എടുത്തിട്ട് തേച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഇതിലോട്ട് വെച്ച് നമുക്ക് സെറ്റാക്കി കൊടുക്കാം. നമ്മളിതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആനേൻ്റെ ലെഫ്റ്റ് സൈഡ് ഇതാണ് നമ്മുടെ ആനയുടെ ഫ്രണ്ട് സൈഡ്, നമ്മുടെ ആനയുടെ റൈറ്റ് സൈഡ്, നമ്മുടെ ആനയുടെ ബാക്ക് സൈഡ്. അപ്പോൾ സംഭവം നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് കളർഫുൾ ആയിട്ടുള്ള ഒരു ആനയാണിത്. ഇത് നമുക്കിനി ഈ കളർഫുൾ എല്ലാം മാറ്റി ബ്ലാക്ക് ആക്കിയിട്ട് മാറ്റണം. ബ്ലാക്ക് പെയിന്റ് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇനി അടുത്ത സ്റ്റെപ്പ്, ഫൈനൽ സ്റ്റെപ്പ്. നമ്മളുടെ ബ്ലാക്ക് പെയിന്റ് ഇങ്ങനെ അടിച്ച് നല്ല കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മന്ദാരച്ചെപ്പുണ്ട് മാണിക്യക്കല്ലുണ്ട് കയ്യിൽ വാ മതിയേ.
പച്ചക്കിളികൾ തോളോട് പാട്ടുക്കുയിലോ മടിയോട് ഭൂലോകം ആനന്ദത്തിങ്കൾ இந்த ഭൂമിക്കു കണ്ണീർ സ്വന്തമില്ലേ. അടി ചിന്നഞ്ചേറ് കൂട്ടുക്കുള്ള സ്വർഗമിருக்கு അടി ചിന്ന ചിന്ന അമ്പിൽ താനേ ജീവനെന്നും ഇருக்கு പട്ടാമ്പൂച്ചി കൂട്ടத்துக்கு പട്ടായതുക്ക് അടവാ പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ടു ചൊല്ലി കുഞ്ഞാളി കുമ്പാളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഒരു വശം ഏകദേശം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആനക്കുട്ടി പെയിന്റ് അടിച്ച് ഇതാ കംപ്ലീറ്റ് ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആനക്കുട്ടിയുടെ എല്ലാ ഭാഗത്തുള്ള വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ആനക്കുട്ടീൻ്റെ റൈറ്റ് സൈഡ് കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ആനക്കുട്ടിയുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Thank you so much for watching for the video. If like, please subscribe, like and comment. I have expecting your support. Have a nice day everyone. ശുഭദിനം.